വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യബന്ധങ്ങൾ ശിഥിലമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. പരസ്പരമുള്ള പക, വിദ്വേഷം, വൈരാഗ്യം, അസൂയ, ക്ഷമിക്കാതിരിക്കുക, സ്നേഹമില്ലായ്മ തുടങ്ങിയവയാണ് ബന്ധങ്ങളെ ശിഥിലമാക്കുന്നത്. ബഹുമാനിപ്പാനും വിശ്വസിപ്പാനും സ്നേഹിപ്പാനും ക്ഷമിപ്പാനും കഴിയുമ്പോൾ മാത്രമേ ബന്ധങ്ങൾ ശക്തമാകൂ. ഈ പുതിയ വർഷം അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുവാനും ബലഹീനമായി കൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ ശക്തമാക്കുവാനും നമുക്ക് കഴിയണം. തിരുവചനം അതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവായ ശൗലും ഫെലിസ്ത്യരും തമ്മിൽ യുദ്ധം ഉണ്ടാവുക പതിവായിരുന്നു. ഫെലിസ്ത്യമല്ലനായ ഗോലിയാത്തിനെ കവണയിൽ വെച്ച് എറിഞ്ഞ ഒരു കല്ലുകൊണ്ട് കൊന്ന് ഇസ്രായേലിനെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചപ്പോൾ സ്ത്രീകൾ പാടി, ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു എന്ന് ഒന്ന് ശമൂവേൽ പതിനെട്ടിൻ്റെ ഏഴാമത്തെ വാക്യം. സ്ത്രീകളുടെ ഈ പാട്ട് ശൗലിൽ ദാവീദിനോട് കണ്ണുകടി ഉണ്ടാക്കി. ശൗൽ പറയുന്നത്, അവർ ദാവീദിന് പതിനായിരം കൊടുത്തു, എനിക്ക് ആയിരമേ തന്നുള്ളൂ. ഇനി രാജ്യത്വമല്ലാതെ അവന് കിട്ടുവാൻ എന്തുള്ളൂ? തുടർന്ന് തൻ്റെ രാജസ്ഥാനം നിലനിർത്തുന്നതിനു വേണ്ടി ബന്ധം നഷ്ടപ്പെടുത്തി ദാവീദിനെ കൊല്ലുവാൻ ശൗൽ തീരുമാനമെടുത്തു. അധികാരസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരിക്കലും തന്നെക്കാൾ താണ ഒരുവനോട് അസൂയ കാട്ടുവാൻ പാടില്ല. എന്നാൽ തൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെടും എന്ന ചിന്ത രാജാവിനെ അസൂയയിലേക്ക് നയിച്ചു. ശൗൽ രാജാവിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു ശൗലിൻ്റെ മകനായ യോനാഥാൻ. ദാവീദിൻ്റെ കഴിവുകളെയും നേതൃത്വ പാടവത്തെയും നന്മകളെയും മനസ്സിലാക്കിയ യോനാഥാൻ്റെ മനസ്സ് ദാവീദിൻ്റെ മനസ്സിനോട് പറ്റിച്ചേരുകയും അവൻ സ്വന്തം പ്രാണനെ പോലെ ദാവീദിനെ സ്നേഹിക്കുകയും ചെയ്തു. ഒന്ന് ശമൂവേൽ പതിനെട്ടിൻ്റെ ഒന്നാമത്തെ വാക്യം. അവർ നല്ല സുഹൃത്തുക്കളായി. യോനാഥാൻ ദാവീദുമായി സഖ്യതയുണ്ടാക്കി. താൻ ധരിച്ചിരുന്ന മേലങ്കിയും തൻ്റെ വാളും വില്ലും അരക്കച്ചയും ദാവീദിന് സമ്മാനിച്ചു. രാജകുമാരനായിരുന്നിട്ടും സാധാരണക്കാരനായ ഒരുവനെ, അതൊരിടയ ബാലനെ അംഗീകരിച്ച് സ്നേഹിക്കുന്ന രാജകുമാരൻ. ഇവിടെ അവർ തമ്മിലുള്ള ബന്ധം ശക്തമാവുകയാണ് ചെയ്തത്. ദാവീദിനെ കൊല്ലണമെന്ന് ശൗൽ കൽപ്പിക്കുമ്പോൾ രാജാവായ പിതാവിൻ്റെ കൽപ്പനയെ മകനായ യോനാഥാൻ ചോദ്യം ചെയ്യുന്നു, എന്തിന് ദാവീദിനെ കൊല്ലുന്നു? അതിന് കാരണമായി ശൗൽ പറയുന്നതാണ് ഒന്ന് ശമൂവേൽ ഇരുപതാമധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം. ഇശായിയുടെ മകനായ ദാവീദ് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും നീയും നിന്റെ രാജ്യത്വവും നിലനിൽക്കുകയില്ല. അവൻ മരണയോഗ്യൻ.
അവനെ എന്തിനു കൊല്ലുന്നു എന്ന് യോനാഥാൻ വീണ്ടും ചോദിക്കുമ്പോൾ മകനായ യോനാഥാനെ കൊല്ലുവാൻ പിതാവായ ശൗൽ കുന്തമെടുത്തുവെന്ന മുപ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്. രാജസ്ഥാനം തലമുറകൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനു വേണ്ടി സാധാരണക്കാരനായ ഒരു ഇടയബാലനെ ഇല്ലാതാക്കുവാൻ കൽപ്പിക്കുന്ന രാജാവ്. എന്നാൽ തനിക്ക് ലഭിക്കാവുന്ന രാജപദവി ഇല്ലാതാകും എന്ന് അറിഞ്ഞിട്ടും യോനാഥാൻ ദാവീദിനെ സ്നേഹിക്കുകയും പിതാവിൻ്റെ കയ്യിൽ അകപ്പെടാതിരിപ്പാൻ ദാവീദിനെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. രാജസ്ഥാൻ ലഭിക്കുന്നതിനു വേണ്ടി ബന്ധം നഷ്ടപ്പെടുത്തുവാൻ തയ്യാറാകാത്ത യോനാഥാൻ. എന്നാൽ ഇന്ന് ഇതിൽ നിന്നും എത്രയോ വ്യത്യസ്തമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പദവി നേടിയെടുക്കുന്നതിനു വേണ്ടി സഹോദര്യ ബന്ധം പോലും ഇല്ലാതാക്കുന്ന എത്രയോ സംഭവങ്ങളാണ് ചുറ്റിലും കാണുന്നത്. അപവാദങ്ങൾ പറഞ്ഞു പരത്തുകയും പതിയിരുന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ അനവധിയാണ്. യോനാഥാനിൽ വിളങ്ങിക്കണ്ട സ്വഭാവമാണ് ഈ പുതിയ വർഷം നമുക്ക് വേണ്ടത്. മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കുവാനും അവരെ ബഹുമാനിച്ച് സ്നേഹിപ്പാനും അവരോട് ക്ഷമിക്കുവാനും തയ്യാറാകുമെങ്കിൽ ബന്ധം ശക്തമാകും. ശത്രുക്കളെ സ്നേഹിപ്പാൻ പഠിപ്പിച്ചവനാ നമ്മളുടെ കർത്താവ്. കർത്താവ് പറഞ്ഞു, ഇന്നത്തെ ലോകത്തിലൊരു ക്രമമുണ്ട്, അത് കൂട്ടുകാരനെ സ്നേഹിക്കുക, ശത്രുവിനെ പകയ്ക്കുക എന്നാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങൾ. ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു നവലോക ദർശനമാണ് യേശുവിടെ നൽകുന്നത്. വൈരാഗ്യം വെച്ച് പുലർത്തുകയല്ല, സ്നേഹം പങ്കുവെക്കുവാൻ നാം തയ്യാറാകണം. അപ്പോൾ ബന്ധം ശക്തമാകും. സ്നേഹത്തിൽ അധിഷ്ഠിതമായൊരു പുതിയ വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തിയാറ്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസത്തിൽ ഒറീസയിലെ കന്ധമാലിൽ നടന്ന ക്രൈസ്തവ പീഡനത്തിൽ ആറായിരത്തോളം ഭവനങ്ങളാണ് തകർക്കപ്പെട്ടത്. അത് അൻപതിനായിരത്തോളം ക്രൈസ്തവർ കാടുകളിൽ അഭയം തേടി. എന്നാൽ പീഡനമേറ്റവർ മടങ്ങി വന്നപ്പോൾ പീഡിപ്പിച്ചവരെ എതിർക്കാതെ അവരെ സ്നേഹിച്ചു. തൽഫലമായി അനേകർക്ക് ഹൃദയ പരിവർത്തനമുണ്ടായി. ആക്രമണത്തിന് നേതൃത്വം നൽകിയ ബാംദേവ് വൈദികന്റെ അടുക്കൽ വന്ന് മാപ്പ് പറഞ്ഞു. അവിടെ ഒരു പുതിയ ബന്ധം ഉടലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കണ്ടമാലിലെ പീഡിതർ നമുക്ക് നൽകുന്ന മാതൃക നമ്മുടേതായി തീരട്ടെ. കർത്താവെ, ബന്ധങ്ങൾ ശക്തമാക്കി ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ വർഷം നിർമ്മിക്കുവാൻ എന്നെയും എടുത്ത് ഉപയോഗിക്കണമേ. ആമേൻ.